പാലക്കാട് മുതലമടയിൽ വി എസ് സുനിൽകുമാർ കൃഷിമന്ത്രിയായിരുന്ന കാലത്ത് സ്ഥാപിക്കുമെന്ന് പറഞ്ഞ MANGOHUB ഇനിയും യാഥാർത്ഥ്യമായിട്ടില്ല. ചരിത്രത്തിലെ ഏറ്റവും വലിയ നഷ്ടത്തിലൂടെയാണ് മാംഗോ സിറ്റിയും കടന്നുപോകുന്നത്. കാലാവസ്ഥ മാത്രമല്ല സർക്കാരിന്റെ അനാസ്ഥയും തങ്ങളുടെ സ്ഥിതിക്ക് കാരണമായെന്നാണ് കർഷകർ പറയുന്നത്.
ഉൽപാദനം ഇരുപത് ശതമാനമായി കുറഞ്ഞതോടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെയാണ് മുതലമട എന്ന കേരളത്തിന്റെ മാംഗോ സിറ്റി കടന്നു പോകുന്നത്. ഈ സീസണിൽ അഞ്ഞൂറ് കോടിയിലേറെ രൂപയുടെ നഷ്ടം. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം മാത്രമല്ല കർഷകരുടെ അവസ്ഥയ്ക്ക് കാരണം. ഒന്നാം പിണറായി സർക്കാരിന്റെ ഭരണകാലത്ത് സമാന രീതിയിൽ ഉൽപാദന ഇടിവ് മുതലമടയിൽ സംഭവിച്ചിരുന്നു. മാവുകളിൽ ഇലപ്പേൻ ശല്യം ഉൾപ്പെടെ രൂക്ഷമായി. അന്ന് കൃഷിമന്ത്രിയായിരുന്ന വി എസ് സുനിൽകുമാർ മുതലമട സന്ദർശിക്കുകയും കർഷകരുമായി യോഗം ചേർന്ന് മുതലമടയിൽ ഒരു MANGOHUB സ്ഥാപിക്കുമെന്നും കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രത്യേക സമിതിയെ നിയോഗിക്കുമെന്നുമെല്ലാം വാഗ്ദാനം നൽകിയിരുന്നു. എന്നാൽ എല്ലാം പാഴ്വാക്കായി മാറി. കർഷകരുടെ ദുരിതം ഇപ്പോഴും ഇരട്ടിയായി തുടരുന്നു.
മാങ്ങ ഈ പ്രാവശ്യം വളരെ മോശമാണ്. വ്യാധി സൂക്കേടും വന്ന് മരുന്നടിച്ച് കേൾക്കുന്നില്ല, മാങ്ങയൊന്നുമില്ല. ഭയങ്കര മുതലമട ഭയങ്കരമായി നഷ്ടത്തിലാണ് വരുന്നത്. മാങ്കോ ഇല്ല, ഈ പ്രാവശ്യം മാങ്ങയേ ഇല്ല. ഈ ഗോഡൗണിലൊക്കെ നിറയെ മാങ്ങ ഉണ്ടാകുന്ന ഈ സമയത്ത് നിൽക്കാൻ പറ്റുന്ന ഇതാണ്. ഇപ്പോൾ തീരെ ആളേ ഇല്ല. ഇതാണ് കണ്ടീഷൻ. മാങ്ങ ആർക്കും ഇല്ല. ഉള്ളത് വിലയും കുറവ്, വിലയും ഇല്ല. ഭയങ്കരമായ നഷ്ടത്തിലാണ് പറയുന്നത്. ഇപ്രാവശ്യം മുതലമടയിൽ ഏറ്റവും വളരെ വളരെ ബുദ്ധിമുട്ടായിട്ടാണ് നിൽക്കുന്നത്. കൃഷിക്കാർക്ക് വളരെ ഒന്നുമില്ലാതെ വളരെ ബുദ്ധിമുട്ടിക്കാൻ പറഞ്ഞു. മാങ്ങയില്ല, ഉള്ളത് അസുഖവും വന്നു പോയി, നോവ് വന്നിട്ട് ക്ലിയറുമല്ല, മാങ്ങയും ഒന്നുമില്ല. എന്താ പറയുക, ഈ ഗോഡൗണിലൊക്കെ ഉള്ളത് ഒന്നുമില്ല എന്നാണ് പറയുന്നത്. ആകെ എല്ലാം കൊണ്ട് നഷ്ടത്തിലാണ് പറയുന്നത്. മുതലമടയെ ഏറ്റവും നഷ്ടത്തിലാണ്.
അത് കഴിഞ്ഞ മന്ത്രിസഭയിലും ഇതിൻ്റെ ഒരു തറക്കല്ലിടലും കാര്യങ്ങളെല്ലാം നടത്തിയതുമാണ്. പക്ഷേ യാതൊരു വിധത്തിലുള്ള നടപടിയും ഒന്നും ഉണ്ടായില്ല. വീണ്ടും പുതിയ മന്ത്രിസഭ വന്നു. കൃഷിക്കാർക്ക് യാതൊരു പ്രയോജനമായിട്ടുള്ള ഒറ്റ കാര്യം ഉണ്ടായില്ല. അതാണ് വാസ്തവം.
കാലം തെറ്റി പെയ്ത മഴയും ചൂട് കൂടിയതുമാണ് നിലവിൽ മുതലമടയിലെ ഉൽപാദനം കുറയാൻ കാരണമായിരിക്കുന്നത്. ഇത്തവണയെങ്കിലും മാവ് നന്നായി പൂക്കുമെന്ന പ്രതീക്ഷയിൽ വെള്ളവും വളവുമൊക്കെ നൽകി കാത്തിരുന്ന കർഷകർക്കാണ് കാലാവസ്ഥ വീണ്ടും വില്ലനായത്. വി എസ് സുനിൽകുമാർ കൃഷിമന്ത്രിയായിരുന്ന കാലത്ത് നൽകിയ ഉറപ്പാണ് മുതലമടയിൽ ഒരു MANGOHUB സ്ഥാപിക്കുമെന്നും കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും. എന്നാൽ മുതലമടയിലെ കർഷകരുടെ ദുരിതം ഇപ്പോഴും കൂടുതൽ രൂക്ഷമായി തുടരുകയാണ്. ക്യാമറമാൻ പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, janam, പാലക്കാട്.